സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ദേവിയുടെ കാര്യം പറയുന്നു. മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ശ്രീദേവി മോൾക്ക് അതിൽ അതിൻ്റെ വിഷമം ഉണ്ടാവില്ലേ? അവൾ അവിടെ കിടന്ന് അനുഭവിക്കുന്നത് നിങ്ങൾക്കറിയാൻ പറ്റുമെന്ന് ചോദിക്കും. എടി സമ്മതിച്ചു, കാര്യമൊക്കെ ശരി തന്നെ. അവളുടെ പ്രശ്നങ്ങൾ ഞാനോ നീയോ വിചാരിച്ചാൽ തീരുമോ? ഇല്ല, അത് നടക്കുകയില്ല. അവളുടെ പ്രശ്നങ്ങൾ അവൾ തന്നെ തീർക്കണമായിരുന്നു. അതിനൊരു വഴി അവൾ കാണണമായിരുന്നു. അവൾ മനസ്സ് വെച്ചാൽ അതൊക്കെ നടക്കുമായിരുന്നു. അവൾ മനസ്സ് വയ്ക്കുന്നില്ല, പിന്നെ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു വഴിയും അവൾ സ്വീകരിക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അവൾ ഇവിടുത്തെ കുറച്ച് സ്വത്തൊക്കെ ഇങ്ങോട്ട് കൊണ്ടു തരുമായിരുന്നെങ്കിൽ, പണമോ മറ്റുള്ള കാര്യങ്ങൾ അവൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നെങ്കിൽ നമുക്കത് അങ്ങോട്ട് ചെയ്യായിരുന്നു എന്ന് പറയുമ്പോൾ ശ്രീകല ദേഷ്യത്തോടെ മുഖം തിരിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് മിഥുനെ കാണാൻ വന്ന സ്ഥലത്ത് മിഥുനെ കാണുന്നില്ല. അപ്പോൾ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, ഇല്ല മിഥുൻ മരിച്ചിട്ടൊന്നുമില്ല, ആരോ രക്ഷിച്ചിട്ടുണ്ട്, വീണ് കിടക്കുന്നത് കണ്ടിട്ടേ ആരോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൻ ഇനിയും വരും, മുറിവേറ്റ പാമ്പായിട്ട് ഉറപ്പായിട്ടും വരും ആര്യ. എനിക്ക് പേടിയാവണം, എനിക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷൻ. ദേ ഇവിടെ കിണക്ക കേൾക്കണേ, നമ്മളെ എല്ലാം വീക്ഷിച്ച് അവനിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നമ്മുടെ പിന്നാലെ തന്നെ അവനുണ്ടാവും. നമ്മളിനി അവനെ പേടിച്ചേ പറ്റൂന്ന് പറഞ്ഞപ്പോൾ നീ പേടിക്കൊന്നും വേണ്ട, ഞാൻ അവൻ എന്നെ ആര്യനെ ആക്രമിച്ച് അവൻ എന്നെയും കൊണ്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഒരിക്കലും പോകില്ല, നിന്റെ ശരീരത്തിൽ തൊടാൻ പോലും ഞാനവനെ സമ്മതിക്കില്ല, നീ എൻ്റേത്, എൻ്റെ ഭാര്യന്, എൻ്റെ മാത്രം എന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്ര ആര്യനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാര്യ എന്നും പറഞ്ഞ് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. പിന്നെ വണ്ടിയുമ്മ കയറിയവർ പോകും. പിന്നീട് നമ്മുടെ അച്ഛമ്മനെയാണ് കാണിക്കുന്നത്. അച്ഛമ്മ വല്ലാത്തൊരു വിഷമത്തിലാണ്. പെട്ടെന്ന് ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ആരെയെന്ന് മനസ്സിലാവണം, ഗോമതിനെയാണ് വിളിച്ചിരുന്നത്. അങ്ങനെ ഗോമതി ഫോൺ ബെല്ലടിക്കണ കേട്ടപ്പോൾ വന്ന് നോക്കിയപ്പോൾ എൻ്റെ അമ്മ. ആയി അമ്മ ഭയങ്കര സന്തോഷത്തോടെ, എന്താ അമ്മേ, അമ്മയുടെ ഫോൺ ഞാൻ വിളിക്കാറൊന്നുമില്ലല്ലോ, എനിക്ക് എന്ത് പറയണമെന്നറിയില്ല സന്തോഷം കൊണ്ടെന്ന് പറഞ്ഞപ്പോൾ, മോളെ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം. അതിനെന്താ അമ്മ പറയേ, ഞാൻ എൻ്റെ ഫോണിൽ കൂടെ പറയുന്നപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമില്ല, വീട്ടിൽ നിന്ന് സംസാരിക്കേണ്ട, നമുക്ക് എവിടെയെങ്കിലും മാറി നിന്ന് സംസാരിക്കണം, വീടിൻ്റെ ഏതെങ്കിലും കുറച്ച് ഭാഗം നീങ്ങിയിട്ടെന്ന് പറയും. ശരി അമ്മേ, അമ്മ എവിടെ വരാൻ പറഞ്ഞാലും ഞാൻ വരും, എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട്, അമ്മ എന്നെ വിളിച്ചില്ലേ, എന്ത് പറയാനാണെങ്കിലും കുഴപ്പമില്ല അമ്മ, വഴക്ക് പറയാനായാലും സന്തോഷം പറയാനായാലും അമ്മ എവിടേക്ക് വിളിച്ചോ അവിടേക്ക് ഞാൻ വരാമെന്ന് പറയും, എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞ് ഗോമതി ഭയങ്കര സന്തോഷത്തിലാണ്. ശരി എന്നാന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അച്ഛമ്മയും അതുപോലെ തന്നെ ഫോൺ വയ്ക്കും. പിന്നീട് വീണ്ടും കാണിക്കുന്നത് അച്യുതനെയാണ്. അച്യുതനും രാജശ്രീയും കൂടെ നോക്കി നിൽക്കണം. അപ്പോൾ ഗോമതിയും അമ്മയും കൂടെ ചെറുതായിട്ടൊന്ന് സംസാരിച്ച് വാതിക്കൽ നിന്നിട്ട് അത് കണ്ടിട്ടുണ്ട്. അമ്മ, അമ്മനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ദേവമംഗലത്താരെ സ്നേഹിക്കാനാണ് അമ്മയുടെ പരിപാടി എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിപ്പോക്കോ, പിന്നെന്തിനാ ഇവിടേക്ക് വരുന്നത്, ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. നമ്മൾ അവരോട് മിണ്ടില്ല എന്നൊരു തീരുമാനം എടുത്തിരുന്നല്ലേന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറയും, ഞാൻ എൻ്റെ മോളോട് മിണ്ടും, അതിൽ ആരും എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് അവളോട് മിണ്ടണമെന്ന് തോന്നിയാൽ മിണ്ടും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ അവളെ വിളിച്ചറിയിക്കണ്ടല്ലേ എന്ന് പറയുമ്പോൾ, ഇവിടെ നടക്കുന്ന ഒരു കാര്യം ഞാൻ എൻ്റെ മോളോട് പറയുന്നില്ല, പക്ഷെ അവളെൻ്റെ മോളാണ്, അതുകൊണ്ട് എനിക്ക് അവളെ കാണുമ്പോൾ മിണ്ടാണ്ട് മുഖം പറ്റില്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് അനന്തം വന്ന് ചോദിക്കും, എന്താ ഇവിടെ പ്രശ്നം?
അപ്പോൾ അനന്തനോട് പറയുന്നുണ്ട്, അമ്മ ആ ഗോമതിയോട് സംസാരിച്ചു എന്നറിയും. പോട്ടെ, ഇത് ഈ ഒരു തവണത്തേക്ക് പോട്ടെ, ക്ഷമിക്കുമെന്ന് പറയും. എന്ത് ക്ഷമിക്കിന്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് ഇപ്പോൾ ഗോമതിയോട് സംസാരിക്കൽ. ഗോമതി നമ്മുടെ ശത്രുവാണ്. ഇവിടെ നിന്നവൾ ഇറങ്ങിപ്പോയാൽ അന്ന് അവൾ നമ്മളെ ശത്രുവാണ്. നമ്മുടെ ശത്രുക്കളോട് സംസാരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പറഞ്ഞ് സ്വന്തം മോളോട് സംസാരിക്കാനായിട്ട് ഒരാളുടെ സമ്മതവും വേണ്ട, ഞാൻ ഇനിയും സംസാരിക്കുമെന്നും പറഞ്ഞ് അച്ഛമ്മ ദേഷ്യപ്പെട്ട് പോകും. കണ്ടാട്ടാ എന്താ അമ്മനെ ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ പോട്ടെ വിട്ടുകളാ, ഇനി ഇങ്ങനെ ഉണ്ടാവാതെ നോക്കാമെന്നും പറഞ്ഞ് സമാധാനിപ്പിക്കും. പിന്നീട് ഗോമതി മൊബൈലൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങണം. ആ സമയത്ത് ദേവി ഓടി വരുന്നുണ്ട്. അമ്മ അമ്മ എങ്ങോട്ട് പോകണമെന്ന് ചോദിക്കും. ഞാനേ അമ്പലത്തിലൊന്ന് പോയിട്ട് വരാമെന്ന് പറയും. ഈ സമയത്തോ? ആ അവിടെ നിന്നൊരു പ്രത്യേക പൂജയുണ്ട്, അതുകൊണ്ട് നാട് അടയ്ക്കില്ല എന്ന് പറയുന്നത് കേട്ടെന്ന് പറയും. എന്നാൽ പിന്നെ ഞാനും പോരാന്ന് പറയും. ആ ഞാൻ പോരാ, കുളി നനയൊക്കെ കഴിഞ്ഞിരിക്കുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് അമ്മേടെ കൂടെ പോരാനൊരു കുഴപ്പമില്ല എന്ന് പറയും. അയ്യോ മോളെ, ഇത് അങ്ങനത്തെ പൂജയല്ല, ഇത് ഈ ഞാൻ വിചാരിച്ചിട്ടുള്ളതാണ്, ഏകാന്ത പൂജയാണ്, ഒറ്റയ്ക്ക് പോയി പൂജ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്ന് പറയും. ഏകാന്ത പൂജ അതെന്ത് പൂജ എന്ന് പറയും. അങ്ങനെ ഒരു പൂജയുണ്ട്, നീ ഇപ്പോൾ തൽക്കാലം ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം, ഇനി പോകുമ്പോൾ നമുക്ക് ഒന്നിച്ച് പോവാം. ഇതെന്ത് പൂജ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേ മിണ്ടാണ്ട് നിന്നാൽ നീ ഇവിടെ നിന്നോളാൻ പറഞ്ഞ് ഗോമതി ഒരു കണക്കിന് ദേവീനെ അവിടെ നിന്ന് പിടിച്ച് മാറ്റുന്നുണ്ട്. ഞാൻ പോയിട്ട് വരാനൊരു പൂജയുണ്ടെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഏകാന്ത പൂജയെ, ആ പോയിട്ട് വരട്ടെ, ഇനി എപ്പോഴെങ്കിലും പോകാം എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി അകത്തേക്ക് പോകും. പിന്നീട് ഗോമതി ഇങ്ങനെ വഴിയിലൂടെ നടന്നു വരുമായിരിക്കും. ആ സമയത്ത് അവിടെ അച്ഛമ്മ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ അച്ഛമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗോമതിനെയും കാത്ത് ഇങ്ങനെ നിൽക്കുമായിരിക്കുള്ളൂ. അങ്ങനെ അച്ഛമ്മനെ കണ്ടപ്പോൾ അമ്മേ ഒരുപാട് സന്തോഷമായി, അമ്മ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്, ഇനിയിപ്പോൾ എന്തിനായാലും ശരിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, സങ്കടമായാലും സന്തോഷമായാലും എനിക്കിപ്പോൾ ഒരുപാട് സമാധാനമായി അമ്മയെന്ന് പറയും. അതെ, മോളെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ രണ്ട് വാക്ക് സംസാരിക്കണമെങ്കിൽ മറ്റുള്ളവരെ പേടിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നില്ലേ, അതാലോചിക്കുമ്പോൾ വിഷമം എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല മോളെ എന്ന് പറയും. മോളെ സന്തോഷത്തോടെ മോളേന്ന് വിളിക്കാനും നിനക്കെന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അമ്മേന്ന് വിളിക്കാനുള്ള യോഗം ഇല്ലാണ്ടായി പോയില്ലേ മോളേന്ന് ചോദിച്ച് അച്ഛമ്മ കരയും. അങ്ങനെ സാരമില്ല അമ്മ, അതേ പറ്റിയൊന്നും പറയണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ്, ഇനിയിപ്പം അമ്മ എന്തിനാ എന്നെ വിളിച്ചേ അത് പറയുന്നപ്പം പ്രധാനപ്പെട്ടൊരു കാര്യമാണ് മോളെ എനിക്ക് നിന്നോട് പറയാനുള്ളത്. അത് ആദ്യം നിന്നോട് പറയണോ ആദ്യം അനന്തനോട് പറയണോന്ന് ആലോചിച്ച് എന്തായാലും ആദ്യം നിന്നോട് പറയാൻ തന്നെ തീരുമാനിച്ച് അതാണ് നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എന്താ അമ്മേ എന്നെ ടെൻഷനാക്കണ്ട അമ്മ പറയുമെന്ന് പറയും. അത് രണ്ട് കൂട്ടരെയും പിടിച്ചുലയ്ക്കുന്ന കാര്യമാണ് മോളെ. നിങ്ങളുടെ ദേവമംഗലത്തും ഞങ്ങളുടെ കൃഷ്ണമംഗലത്തും ഓരോ പ്രശ്നങ്ങൾ വന്ന് തുടങ്ങാൻ പോണ്, വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് ഇത് പോകണമെന്ന് പറയും. കുറച്ച് ദിവസമായി അമ്മ അതിന്റെ ആലോചനയിലായിരുന്നു, എന്ത് ചെയ്യണമെന്നാലോചിച്ചിട്ട്. എനിക്ക് മാത്രം അറിയാവുന്നൊരു രഹസ്യം, ഒരുപാട് കാലങ്ങളായി ഞാൻ കൊണ്ടു നടക്കുന്ന രഹസ്യം പുറത്ത് പറയേണ്ട സമയമായി മോളെ എന്ന് പറഞ്ഞപ്പോൾ എന്താ അമ്മയെന്ന് വീണ്ടും വീണ്ടും ഗോമതി ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് ആലോചിച്ച് മോളെ, വീട്ടിലും അത് പറയേണ്ട സമയമായി. അതോടുകൂടി തന്നെ എല്ലാ ബന്ധങ്ങളും തകരും, തകർന്ന് തരിപ്പണാവും. അതുകൊണ്ട് തന്നെ ഒരു പേടിയായിരുന്നു. ഇത്രയും നാൾ ഞാൻ രഹസ്യമാക്കി വെച്ചു. ഇനി എനിക്കത് മോളോട് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് അച്യുതൻ വരും. അച്യുതൻ അല്ല സോറി, അനന്തനാണ് വരുന്നത്. ഇതേ അനന്തൻ വരുന്നു മോളെ എന്ന് പറയും. അപ്പോൾ അനന്തൻ വന്ന് പറയും, അമ്മേ, അമ്മ എന്താ ഇവിടെ, അമ്മ എന്താ ഇവളോട് സംസാരിക്കുന്നതെന്ന് ചോദിക്കും. സ്വന്തം മോളോട് സംസാരിക്കാൻ അമ്മയ്ക്ക് എന്താ ആരെങ്കിലും സമ്മതം വേണമെന്ന് ചോദിക്കും. ആകാശം ഇടിഞ്ഞ് വീഴുമെന്നും അമ്മ ചോദിക്കും. ആകാശം ഇടിഞ്ഞ് വീഴില്ല,
പക്ഷേ എന്റെ ശത്രുവിനോട് എന്റെ അമ്മ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആകാശമല്ല അതിന്റെ അപ്പുറവും ഇടിഞ്ഞ് വീഴും എന്ന് പറയും. എന്നിട്ട് ഗോമതിനെ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കണ്ണുരുട്ടിയൊന്നും നോക്കണ്ട, കാണുമ്പോൾ കണ്ണുരുട്ടുകയും ചെയ്യും ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, എന്റെ മുന്നിൽ നിങ്ങൾ കണ്ണ് നിറഞ്ഞു നിൽക്കുന്നൊരു ദിവസം വരൂട്ടാ, അത് നിങ്ങൾ മറക്കരുതെന്ന് ഗോമതി പറയും. ഗോമതി അങ്ങനെ പറയുമ്പോൾ അനന്തൻ ഇങ്ങനെ എന്താ ഇവളിങ്ങനെ പറയണേന്ന് ഇങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഇങ്ങനെ ഗോമതി പറയുന്നുണ്ട്, അത് ഞാൻ കൂടുതൽ പറയുന്നില്ല, അതിനൊരവസരം ദൈവം നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്, അത്രമാത്രം ഞാനിപ്പോൾ പറയുന്നുള്ളൂ, അത്രമാത്രം പറയാൻ എനിക്കിപ്പോൾ കഴിയുള്ളൂ എന്ന് ഗോമതി പറയുന്നു. അങ്ങനെ ഗോമതി എന്തായാലും മിത്രയുടെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ജീവിതം മോൾക്ക് കൊടുത്തത്, നശിച്ചു പോകാൻ പോയ മോളുടെ ജീവിതം കരയ്ക്ക് എത്തിച്ചത് ഗോമതിയാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഗോമതി ഒരു വാക്ക് പറഞ്ഞ് അവിടെ നിന്ന് പോകും. പിന്നീട് മിത്രനെ മാലിന്യനെ കാണിക്കുന്നത് പേടിയാവണു, നമുക്ക് ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പോൾ എവിടേക്ക് പോണ്, നാട് വിട്ട് പോവുക. അവനൊന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായാൽ മതിയായിരുന്നു, അവൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. ആരെങ്കിലും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക രക്ഷപ്പെടുത്തുക ചെയ്തിരുന്നെങ്കിലും മതിയായിരുന്നു. എന്തായാലും ആകെ പ്രശ്നമാവും, നോക്കിക്കോ പോലീസ് വരും, നമ്മുടെ ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിലും വരും. ദേവമംഗലത്ത് പോലീസുകാർ വരുമ്പോഴായിരിക്കുള്ളൂ എല്ലാവരും അറിയണത്. അപ്പോൾ നീ ഒന്ന് സമാധാനമായിട്ടിരിക്കും, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ആര്യൻ വാക്ക് കൊടുക്കുന്നുണ്ട് മിത്രയ്ക്ക്. പിന്നീട് അനന്തനെയാണ് കാണിക്കുന്നത്. അനന്തൻ രാജശ്രീനെയും അച്യുതനെയും അതുപോലെ തന്നെ ഭാര്യനെ നന്ദിതനെ എല്ലാവരെയും മാറി മാറി വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. എന്താ അച്യുതേട്ടാന്ന് പറയും. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, അതെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അമ്മ ഗോമതിയായിട്ട് ആ റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കണേന്ന് പറയും. അമ്മ എവിടേക്ക് പോകണമെന്നാണ് പറഞ്ഞതെന്ന് ചോദിക്കും. അമ്മ അമ്പലത്തിലേക്ക് വന്നോ? ആ വന്നു. ആ അത് ശരി, അപ്പോൾ ഇവിടെ മാത്രമല്ല പുറത്ത് പോയിട്ടുള്ള സംസാരം ഉണ്ടല്ലേ, ഇതിപ്പം തന്നെ ചോദിക്കണം, നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഗോമതിയോട് ചെന്ന് പറയുമായിരിക്കുള്ളൂ എന്ന് പറയും. ഏയ് വേണ്ട, അതൊന്നും വേണ്ട എന്ന് രാജശ്രീ പറയുമ്പോൾ, സോറി നന്ദിത പറയും. എന്തിനാ ചോദിക്കാണ്ടിരിക്കണേ, ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, എന്തായാലും ചോദിച്ചേ പറ്റൂ, ഞാനിത് ചോദിക്കാൻ പോണെന്ന് പറഞ്ഞ് രാജശ്രീ ചാത്തുള്ളിപ്പോവും. കൂട്ടത്തിൽ കൂടെ എല്ലാവരും കൂടി പോകുന്നുണ്ട്.
എന്നിട്ട് രാജശ്രീ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ ആ ഗോമതിയെ കണ്ടോ വഴിയിൽ വെച്ച് പറയും. ആ കണ്ടു, അതിനെന്താന്ന് ചോദിക്കും. എന്റെ മോളല്ലേ അവൾ, എനിക്ക് അവളെ കണ്ടാൽ മിണ്ടിക്കൂടെ എന്ന് ചോദിക്കും. അവളോടും അവൾ ആ വീട്ടുകാരായിട്ടൊരു ബന്ധം വേണ്ടാന്ന് നമ്മളെല്ലാവരും കൂടെ ഒരു ധാരണയിലെത്തിയതല്ലേ എന്ന് അച്യുതൻ ചോദിക്കും. ധാരണയോ? എന്ത് ധാരണ എന്ന് ചോദിക്കും. സ്വന്തം മോളോട് സംസാരിക്കാൻ എന്തിനുണ്ടാ ധാരണ? അങ്ങനെ ഒരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല. സ്വന്തം മോളെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ സംസാരിക്കുമെന്ന് പറയും. അപ്പോൾ രാജശ്രീക്കൊക്കെ ദേഷ്യം വരികയാണ് ആ സമയത്ത് വീണ്ടും. അപ്പോൾ നന്ദിതയ്ക്ക് ആ വിഷമം മനസ്സിലാവുന്നുണ്ട്. കാരണം നന്ദിതയ്ക്ക് സ്വന്തം മോളോട് മിണ്ടാനോ സ്നേഹിക്കാനോ പറ്റാത്തൊരു ഗതികേടാണ്. ആ ഗതികേടാണ് അച്ചമ്മയ്ക്കും വന്നിട്ടുള്ളതെന്ന് അച്ചമ്മയ്ക്ക് അറിയാം, അതുപോലെ തന്നെ നന്ദിതയ്ക്കും അറിയാം. എന്തായാലും മക്കളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അച്ചമ്മയുടെ ആ ധൈര്യത്തോടുള്ള നിപ്പ്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്ത് തന്നെ ആയാലും എന്റെ മോളെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ സംസാരിക്കും, അതിലാരും ഇടപെടേണ്ട കാര്യമില്ല. നിങ്ങളാരും എന്റെ മോളുടെ കാര്യത്തിലോ എന്റെ കാര്യത്തിലോ ഇടപെടണ്ട. ഞാൻ എന്തായാലും തന്നെ എന്റെ മോളോട് സംസാരിക്കും. അതിന്റെ പേരിൽ നിങ്ങളോട് എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അച്യുതനും അനന്തനും എന്തോ ഷോക്കേറ്റ പോലെ ആയി നിൽക്കുന്നുണ്ട്. എന്തായാലും അച്ഛമ്മയുടെ ആ ധൈര്യം കണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് എല്ലാവരും.